അടുത്ത കടയും കൂടി എടുക്കാനുള്ള പരിപാടിയാണ്. അടുത്ത കടയും കൂടിയും പറിക്കാൻ വേണ്ടിയിട്ട് ശ്രമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത കട പറിച്ചു. ആ, കുഴപ്പമില്ല, എന്നാലും കടയിൽ കുറവാണ്. ഉടുപ്പിൽ നല്ല പോലെ ഉണ്ടായിരുന്നു, ഭയങ്കര കുറവേ പോരുന്നുള്ളൂ.
ഇതെൻ്റെ ഒരു പഴയ വീഡിയോ ആണ് കേട്ടോ. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കൃഷിത്തോട്ടമാണ്. അതായത് മാക്സിമം ഈ വീഡിയോയ്ക്കൊരു 3 കൊല്ലം പഴക്കമെങ്കിലും ഉണ്ടായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് എടുത്തു കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്യാൻ മറന്നു പോയൊരു സംഭവമാണ്. ഇന്നലെ സിസ്റ്റത്തിൽ നോക്കി ഇപ്പോൾ കണ്ടപ്പോൾ ഞാനിത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിലിപ്പോൾ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല. ഇന്ന് ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പോൾ അതാണ് ഏറ്റവും വലിയ എനിക്കൊരു വിഷമമുള്ളത്. വേറെ ഒന്നുമല്ല, ഇത് ഈ കൃഷിത്തോട്ടത്തിൽ ഈ കൊള്ളിക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു അച്ഛൻ വെച്ചിരുന്ന കാലത്ത്. ഭയങ്കര, അതായത് ഞങ്ങൾ ഈ കൊള്ളി അച്ഛൻ വലിച്ചു കൊണ്ടുവന്ന് പുറത്ത് പോയി കച്ചവടം ചെയ്യണ പരിപാടിയില്ല. അതായത് തോട്ടം കരാറ് കൊടുക്കുക അങ്ങനത്തെ ഒരു കാര്യമില്ല. അച്ഛൻ തന്നെ ഇത് കൃഷി ചെയ്ത് പറിച്ച് വീട്ടിലിട്ടിട്ട് കച്ചവടം ചെയ്യും. ഇപ്പോൾ ഏകദേശം ഈ തെറ്റം തൊട്ട് ആ അറ്റം വരെ വലിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അച്ഛന് വയ്യാതായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷെ സഹായിക്കാൻ പോയാൽ അന്ന് വീഡിയോ എടുക്കണ സമയത്ത് അച്ഛൻ്റെ കൂടെ അന്ന് രാവിലെ ഞാൻ പോയി ജസ്റ്റ് ഒന്ന് അതൊന്ന് കാണാനും കാര്യത്തിന് നിന്നു. ഞങ്ങളൊന്നും അധികം പോവാറില്ല. അച്ഛനധികം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണതൊന്നും അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തുണ്ടെങ്കിലും അച്ഛൻ ഒറ്റയ്ക്ക് പോയിട്ടാണ് ജോലി ആയാലും അവിടെ കൊള്ളി നടലായാലും വാഴ കൃഷിയായാലും എന്ത് കൃഷിയും ചെയ്യുന്നത്. അപ്പോൾ അച്ഛനമ്മയും കൂടിയിട്ടാണ് ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ കൊള്ളി മൊത്തം വിൽക്കാൻ പോകുന്നതും ഞങ്ങളുടെ ഈ പുത്തൂര് എന്ന് പറഞ്ഞ ഈ നാട്ടിലാണ് കേട്ടോ. അത്രയും ഡിമാൻഡാണ്. അച്ഛൻ ഇപ്പം നിലവിൽ വലിച്ചു കൊണ്ടോണ കൊള്ളി മാക്സിമം ഒരു 4 മണിക്കുള്ളിൽ ഫുള്ള് കഴിഞ്ഞിരിക്കും, കച്ചവടമായിരിക്കും. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൊള്ളിയായിരുന്നു ഇത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കൊള്ളി എന്ന് പറയും, പല നാട്ടിൽ ഇതിനെ കപ്പാന്നും പറയും, അങ്ങനെയുണ്ട്. അപ്പോൾ വലിച്ചെടുക്കണ ഓരോ കടകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ വലിയൊരു കഷ്ണമാണ്. ഇത് മണ്ണ് നീക്കിയിട്ട് വേണം എടുക്കണമെങ്കിൽ. അപ്പോൾ അമ്മ മാക്സിമം അമ്മേടെ ആരോഗ്യം വെച്ചിട്ട് വലിച്ചിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതെന്തുകൊണ്ടാണ് ഈ കൊള്ളിക്ക് ഇത്രയും ഡിമാൻഡ് എന്ന് പറയാനും കൂടിയും കാര്യമുണ്ട് കേട്ടോ. അതായത് പല ടൈപ്പ് ഓഫ് കൊള്ളിയുണ്ട്. അതായത് കപ്പ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുഴുങ്ങിയാലും വേവില്ല, ഒരു മരത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തും, അതായത് വേവാത്ത അവസ്ഥയിലേക്കൊക്കെ. അങ്ങനെയുള്ള കപ്പകൾക്കും കൊള്ളികൾക്കും ഒരു ഡിമാൻഡ് എന്ന് പറയണതില്ല. ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള കപ്പകളാണ് കൂടുതലും വരാറ്. പക്ഷേ ചില നാടുകളിലും ചില സ്ഥലങ്ങളുടെയും മണ്ണിൻ്റെയും പ്രത്യേകതയാണ്. ഇപ്പം നിലവിൽ ഇതൊക്കെ ഇനി പറിക്കാനുള്ളതാണ് കേട്ടോ. ഇവിടം തൊട്ട് ആ അറ്റം വരെ ഈ കപ്പ പറിക്കാനുള്ളതാണ്. അപ്പം ഈ കപ്പ കൊള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് തിളച്ചാൽ മാത്രം മതി വെള്ളം. ആ വെള്ളം തിളച്ചാൽ പോലും ഈ കപ്പ വേവും, പെട്ടെന്ന് വേവും. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ട് ഈ കപ്പയ്ക്ക്. അതാണ് ആ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. അവിടുത്തെ ആ മണ്ണിൻ്റെ പ്രത്യേകതയിലാണ് ഈ കപ്പയ്ക്ക് ഇത്രയധികം ഡിമാൻഡ് വരാൻ കാരണം. പിന്നെ അത്രയും വലിയ വണ്ണം സൈസൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഉള്ള ചെറിയ കൊള്ളിയുള്ള വെച്ചാൽ പുഴുങ്ങിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും ടേസ്റ്റാണ്. പിന്നെ ഈ കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 കട പറിക്കുമ്പോൾ കുറച്ചുണ്ടാവും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്യണത് അച്ഛൻ തന്നെ. എൻ്റെ അച്ഛൻ തന്നെ ഇതൊക്കെ പറിച്ച് വീട്ടിൽ, അതായത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ അച്ഛൻ തന്നെ ഒരു ചെറിയൊരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നിലവിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഞാൻ. ഈ മണ്ണൊക്കെ മാറ്റിയെടുക്കണ സീനാണ് ഇപ്പം നിലവിൽ കാണിക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ കൊള്ളി എങ്ങനെ കച്ചവടം ചെയ്യുന്നു എന്നുള്ളതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കട വലിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും പെട്ടെന്ന് കിട്ടൂല. അപ്പം അച്ഛൻ്റെ ഒരു ഐഡിയ ആയിരുന്നു ഇതിങ്ങനെയായിരുന്നു ചെയ്തു തുടങ്ങുന്നത്. അതായത് കടയിലൊരു വള്ളിയിട്ട് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു വടി, അതായത് ഒരു ഊണ് കയറ്റി വയ്ക്കും. ഊണ് കയറ്റി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പൊക്കും. ജസ്റ്റ് ഒന്ന് പതുക്കെ പതുക്കെ ആട്ടിയായിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കുകയാണ് ചെയ്യുക. വേണ്ട, ആ പൊക്കിയെടുക്കുമ്പോൾ കടകളൊന്നും അധികം പൊട്ടാതെ കിട്ടും. അങ്ങനെയായിരുന്നു ഈ കൃഷിയും കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തു തുടങ്ങുന്നത് കേട്ടാ. അപ്പോൾ ഈ ഒരു സീൻ ഒരു 2.5 കൊല്ലം പഴക്കം ഉണ്ടായിരിക്കും ഈ വീഡിയോയ്ക്ക്. ആ വീഡിയോ ആണ് എനിക്കിപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ നിലവിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്നിപ്പോൾ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ രോഗം വന്ന്
കൊള്ളി കച്ചവടത്തിന്
ഇനിയാണ് കച്ചവടം ചെയ്യണത്. അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ അച്ഛൻ തന്നെ ഒരു ഷെഡൊക്കെ പണിത്, അതായത് ചെറിയൊരു കൊള്ളി മാത്രം ഇതിൻ്റെ ഉള്ളിൽ വെക്കാം എന്നുള്ളൊരു ഇത് ചെയ്തേക്കണതാണ് കേട്ടോ. അപ്പോൾ ഈ കൊള്ളിയൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ട് ഇതുപോലെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ ഈ വഴി കൂടെ പോണവർ ഈ കൊള്ളിയൊക്കെ ഫുള്ള് മേടിക്കുന്നുണ്ട് കേട്ടോ. അതായത് നല്ല കച്ചവടമുള്ള കൊള്ളിയായിരുന്നു. ഇപ്പം അച്ഛൻ ജീവിച്ചിരിപ്പില്ല. അപ്പം അത് കാരണം കൊണ്ട് കൊള്ളി കൃഷിയുമില്ല, ഒന്നുമില്ല. കായ കച്ചവടം കൊള്ളി കൃഷിയും യാതൊരു ആവില്ല. തുടർന്ന് എൻ്റെ അടുത്ത് ഇത് നോക്കി പോകാനൊക്കെ എൻ്റെ അടുത്ത് ആൾക്കാർ പറഞ്ഞെങ്കിലും കൂടിയിട്ട് ഞാൻ ഈ ഒരു രീതിയിലേക്ക് കടക്കാഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ തന്നെ എല്ലാ ജോലിയും ചെയ്യും.
കളയ്ക്കലും കുഴിച്ചിടലും അതിനെ ഫുള്ള് അച്ഛനറിയാം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ. പക്ഷേ അതെന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. അത് കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കൃഷി രീതിയിലേക്ക് കടക്കാഞ്ഞത്. പിന്നെ ഗവൺമെൻറ്റിൻ്റേതായ യാതൊരു വക സപ്പോർട്ടും അച്ഛന് കിട്ടിയോടുന്നില്ല. മനസ്സിലായി? നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ നിലനിന്ന് പോകണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റേതായ നല്ല സപ്പോർട്ടുകൾ കിട്ടിയാൽ മാത്രമേ അവർക്ക് നിന്ന് പോകുള്ളൂ. ഈ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാശം വരാന്നുള്ള ഇതുണ്ട്. അതായത് മഴക്കാലത്ത് വെള്ളം കയറുകയും നശിച്ചു പോവുകയും അതിൻ്റെ ഒരു ബെനിഫിറ്റും കിട്ടിയിട്ടില്ല.